കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും ചായ, എല്ലാവർക്കും ചായകം.
എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് വർത്തമാനം പറയാനൊന്നും അറിയില്ല. അപ്പം നമ്മളിതാ പുതിയ സീഡും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതേ ഞാനിപ്പോൾ കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചിരുന്ന സീഡാണിത്.
നമുക്ക് എല്ലാവർക്കും
ആ കൂട്ടത്തിൽ നമ്മുടെ പിങ്ക് മിസ്റ്റിൻ്റെ ഒരു സീഡും കൂടെ കിട്ടിയിട്ടുണ്ട്.
എന്തോളം മുറിക്കാവോ
പിങ്ക് മിസ്റ്റിൻ്റെ അത് ആ സീഡ് പൊടിയിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണുമായിരിക്കുമല്ലോ അത്. പിന്നെയും വേറെ അവിടെ ഇവിടെയൊക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സീഡ് എല്ലാതും കൂടെ കൊണ്ടുവന്നു. ഇനിയും എവിടെയൊക്കെ കാണണം. അത് ഇത് കണ്ടോ, കത്തി മൂർച്ചയൊക്കെ നരമാണ്. അതിൽ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉരച്ചിട്ടാണ് ഒരെണ്ണം ഇടണേ.
മുറിക്കാവോ?
ഇതൊന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ പണ്ട് ഇതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഉരച്ച് ഇടുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ കൈയുടെ പണി തീരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, സൈഡിൽ കൂടെ ചെറുതായിട്ടൊന്ന് തല്ലിപ്പൊട്ടിക്കും. എന്നുവെച്ചാൽ നാശമായി പോവില്ല, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും
അമ്മ ഇതൊന്നെയാ ഇതും
ഇതിപ്പം ഉരച്ചിടണിടം വരെ നിൽക്കാനാണെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇത് ചെയ്തിട്ട് വരാം. ഇത് കണ്ടോ, ഈ ഒരു വശമാണ് ഇപ്പം ഇത്രേ ആയുള്ളൂ ഉരച്ചിട്ട്.
ആടാണ്ട്
ഇനി കാണിച്ചു തരാം. അവിടെ ഒരു വെളുത്ത ഭാഗം പോലെ ആ ഒരു ഭാ ആ ഒരു കട്ടിയുള്ള ആ ഒരു പുറന്തോട് അങ്ങ് ഉരച്ചുരച്ച് തീർക്കണം. അപ്പോഴേക്കും നമ്മുടെ കൈതാ ഇതേപോലെയൊക്കെ ആവും. അപ്പോൾ എല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴേക്ക് എത്ര നേരം ആവുമെന്ന് വിചാരിച്ചിട്ടാണ്.
എല്ലാവർക്കും ചായക്കം, എല്ലാവർക്കും ചായക്ക, എല്ലാവർക്കും ചായ, എല്ലാവർക്കും ചായ, എല്ലാവർക്കും
നമ്മുടെ സീഡ് പൊടി നിന്ന് നേരിട്ട് എടുത്തിട്ട് അങ്ങനെ കിളിപ്പിക്കുന്നതാണെങ്കിൽ ഇതുപോലൊന്നും ഒരു ഇതും വരില്ല. പിന്നെ നമുക്കിപ്പോൾ വെള്ളത്തിൽ വെറുതെ ഇട്ട് വെച്ചാൽ മതിയായിരിക്കും. കണ്ടോ, അതേ വെള്ളത്തിൽ പോയിട്ടുണ്ട്. അപ്പം നല്ലതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിനടിയിൽ കിടക്കും, മോശമാണെങ്കിൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കും.
എല്ലാവർക്കും ചായക്ക, എല്ലാവർക്കും ചായക്ക, എല്ലാവർക്കും ചായക്ക, ഒക്കെ ചായക്ക.
അത് നമ്മൾ നട്ടിട്ടും പിടിപ്പിച്ചെടുക്കാൻ നോക്കിയിട്ടും കാര്യമില്ല. മുള വന്നാൽ തന്നെയും നല്ല രീതിയിൽ നല്ല കരുത്തുള്ള ചെടിയായിരിക്കില്ല.
അണ്ണനെ
പിന്നെ അത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് രണ്ടടി കൊടുക്കും. അങ്ങനെ പതുക്കെ കേട്ടോ, ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടാലും പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും.
താലി താലി
ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
തൊട്ടിൽ വെക്കണം.
പിന്നെ ഇതാണ്ടോ,
തൊട്ടിൽ തോഴിക്ക്
ഇതുപോലെ ഇങ്ങനെ
വെക്കണം.
ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വെക്കും. അപ്പോഴേ നമുക്ക് അതിനകത്തൂടി കാണാം അതിനൊരു കുഞ്ഞിങ്ങനെ പൊടിയായിട്ട് പച്ച കളർ അതിൻ്റെ ലീഫ് ഇങ്ങനെ വിരിഞ്ഞ് പുറത്തേക്ക് വരാനുള്ളത് കാണാൻ പറ്റും.
അമ്മ
ഇതിനെല്ലാത്തിനും നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. ഇതാ ഇവരും കൂടി അങ്ങ് വെള്ളത്തിലേക്ക് പോയിക്കോട്ടെ.
അതെ അതെ.
ആ ഇത് രണ്ടും കൊള്ളില്ല.
അണ്ട് പമ്പനാന.
അതെന്തായാലും ചീത്തയായി പോകുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അകത്താരാ, അഞ്ചെണ്ണം ഉണ്ട്, ബാക്കി രണ്ടെണ്ണം വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് മൂന്ന് ദിവസമായിട്ടോ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ആയതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാനും പറ്റിയില്ല, ഇതൊന്ന് വെള്ളം മാറ്റി കൊടുക്കാനൊന്നും പറ്റിയില്ല, ഹോസ്പിറ്റലിൽ പോക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
എനിക്ക് തരാമോ? ഇല്ല, അതിൽ പോണില്ല.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ ശനി അപ്പോൾ ശനിയും ഞായറും ഒക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസമായപ്പോഴത്തേക്ക് ഞാനത് വീണ്ടും കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് പോയി എടുത്തിട്ട് വന്നു. അവർ കണ്ടാൽ പിന്നെ പണിയാണേ, ഇതിൽ നിന്ന് പിന്നെ ഒന്നും കിട്ടില്ല. അപ്പോൾ അതാ അത് കണ്ടോ, വെള്ളം മാറ്റാഞ്ഞത് കൊണ്ടാണ് ആ ഒരു കളറിൽ കിടന്നത്. ആ വെള്ളമെല്ലാം ഞാൻ കളഞ്ഞു, കുറച്ചുകൂടി വെള്ളമൊഴിച്ച് കഴുകി കളഞ്ഞിട്ട് ദേ കണ്ടോ, ഇത് ആ ഉരച്ചിട്ടിരുന്ന പുതിയ സീഡുണ്ടല്ലോ, പുതിയത്, അതാണ് ദാ മുളച്ച് നിൽക്കുന്നത്. അതാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ബാക്കിയുള്ളതൊക്കെ തല്ലിപ്പൊട്ടിച്ചതൊക്കെ തന്നെയാണ്, പൊളിച്ച് വെച്ചതും ഒക്കെയാണ്. കണ്ടോ, ഉരച്ചാണോ നോക്കട്ടെ, പുറത്തേക്കെടുത്ത് നോക്കുമ്പോൾ അറിയാം. ദാ പൊട്ടിച്ചിട്ടത് കണ്ടോ, അതാണ് ചീത്തയായിട്ട് മുകളിൽ പൊങ്ങിക്കിടന്നിരുന്നത്. ഇനി നമുക്ക് നോക്കാം. കണ്ടോ, ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ദാ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ദാ നോക്കിയേ, കണ്ടോ, ഇതൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടതാണ്. ഇതിൻ്റെ അകത്തൂടി ഇങ്ങനെ ചെറിയതായിട്ട് ആ ഒരു പച്ച കളറിൽ കണ്ടോ ലീഫിൻ്റെ. ഇത് നമ്മളിനി വെള്ളത്തിലേക്കൊക്കെ ഇടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഗ്ലാസ്സിൽ നിന്ന് ചരിച്ച് വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാതെ ഇതേപോലെ പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ വേറെ വെള്ളം മാറ്റി കൊടുക്കാനും ഇതുപോലെ പുറത്തേക്ക് എടുക്കുകയൊന്നും ചെയ്യരുത്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ വെള്ളം മാറ്റേണ്ട സമയത്ത് ആ വെള്ളം അതിൽ തന്നെ വെച്ചിട്ട് ഒന്നുകിൽ ഓവർ ഓവർഫ്ലോ ചെയ്തോ അങ്ങനെയൊക്കെ കൊടുത്താൽ മതി.
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
അല്ലാതെ ഇങ്ങനെയൊന്നും എടുത്ത് നോക്കരുത്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഈ മുളച്ചിരിക്കുന്ന ഭാഗം കണ്ടോ, അതങ്ങനെ വിട്ടു പോവുകയാണെങ്കിൽ പിന്നെ ആ സീഡ് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നാല് ദിവസമായിട്ടോ, നാല് ദിവസത്തെ വളർച്ചയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇതിൻ്റെ ബാക്കി വളർച്ചയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇത് കൈ ഇത് കൈ.
Thank you, thanks.